നിന്റെ റെക്കോർഡ് ചെയ്തില്ലെന്ന് തോന്നടാ.
തലകറങ്ങുന്നു.
ഇല്ലില്ല, നേരെ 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 പോരെ, നേരെ പോരെ, നേരെ പോരെ, മുമ്പോട്ട് പോരടാ.
എവിടെയാട്ടാ?
ആ, ഇവിടെ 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 ഇവിടെ
നേരെ ഏ?
പോരെ പോരെ.
അവിടെ അവിടെ.
എവിടെയാട്ടാ?
വേണ്ട, അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് അങ്ങോട്ട് ചെല്ല ചെല്ല. അവിടെ ഇവിടെ വരെ കൊണ്ടുവിടും. ആ ആ
ആ, തൊട്ടോ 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 തൊട്ടോ.
ഉം, ആ കറക്റ്റ്.
ഇവിടെ വെച്ചാ, ഇങ്ങനെ വെച്ചാലാ ഞാൻ ഇങ്ങനെ വെച്ചേ.
ആ, ഇനി എന്റെ ഇനി എന്റെ ഒന്നാം സ്ഥാനം ഞാൻ ഞാൻ അടിക്കും.
ആണെങ്കിൽ പറയാം കേട്ടോ.
അല്ലേ?
കാണുന്നില്ലല്ലോ അല്ലേ?
ആ ഇനി ഇനി ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം.
എടാ, അങ്ങനെ കറങ്ങിയിട്ടൊന്നും കാര്യമില്ല. അവിടെ കൊണ്ടല്ലേ നിർത്തുന്നത്?
ഇങ്ങോട്ട് കൊടുക്ക്.
വരി.
നിക്ക് നിക്ക് നിക്ക്,
എവിടാ?
പോയിക്കോ, നേരെ പോയിക്കോ.
ഇടത്തോട്ട്, ഇച്ചിരി ഇടത്തോട്ട്.
ആ ആ
ആ കറക്റ്റ്, അവിടെ അവിടെ ഏട്ടാ, അവിടെ ഏട്ടാ, അവിടെ ഏട്ടാ.
ആ അതെ, ഇപ്പൊ എടുത്ത് പഠിച്ച കള്ളനാ.
അവിടെ കറക്റ്റ്, അവിടെ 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 അവിടെ
പോടാ വണ്ടി.
ആ, അവിടെ തന്നെ.
അവിടെ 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 തന്നെയാ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശരി ശരി ശരിയാ,
കറക്റ്റ്, അവിടെ തന്നെ, അവിടെ തന്നെയാ.
ശരിയാ, കറക്റ്റാ.
കറക്റ്റ്, ശരിയാ
കറക്റ്റ്, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
ആ ആ ആ ആ, അതെ അതെ.
ശരിയാ ശരിയാ ശരിയാ
ആ അത് തന്നെ, അത് തന്നെ. ആ ആ, ആ.
പിന്നെ
ശരിയാ, കറക്റ്റ്. ശകലം കൂടെ വലത്തോട്ട്.
അത് തന്നെ, അത് തന്നെയാ, അത് തന്നെയാ,
ആ, അത് തന്നെ, അവിടെ തന്നെ വരയ്ക്ക് വരയ്ക്കല്ലേ സാ. ആ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
അത് തന്നെ, അത് തന്നെ. ആ അത് തന്നെ.
ആ! എന്തൊരു ആക്രേറ്റ് ആണ്.
അവിടെ എന്തോ അടയാളം പഠിച്ചു വെച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല.
അത് നേരത്തെ ഞാൻ കണ്ടത് ഇങ്ങനെ എടുത്ത് പോയി, അതിന് പോയി.
ഇങ്ങ- ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ
നീളം കുറച്ചാൽ മതി, നീളം കുറച്ചാൽ ഭയങ്കര എളുപ്പമാ.
ഒന്നാം സ്ഥാനം. ഇനി ഒന്നാ നോക്കിക്കോ.
ഇനിയുണ്ടല്ലോ ആളുകള്.
ആ, പിന്നെ പിന്നെ
ഇനിയില്ല, ഇനിയില്ല.
ഇത് മതി.
ഇനി ലത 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 ലത.
ഇല്ല, എല്ലാരും ഇല്ലില്ല, പൊട്ട് കറക്റ്റ്.
കറക്കി വിടറാ, കറക്കി വിടറാ, കറക്കി വിട, കറക്കി വിട.
ഇറങ്ങി, ഇറങ്ങി.
ആ, ഇനി ഇനി
അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട് തിരിയ, അപ്പുറത്തോട്ട് തിരിച്ച്, തിരിഞ്ഞ്, തിരിഞ്ഞ്, അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്.
തിരിച്ചുവിട.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അല്ല, അപ്പുറത്തോട്ട് തിരിയ. അങ്ങോട്ട്, അങ്ങോട്ട്, ഇങ്ങോട്ട് തിരിയ. അങ്ങോട്ട്, ഇങ്ങോട്ട്, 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 ആ, ഇങ്ങോട്ട്, ഇങ്ങോട്ട് നേരെ വയ്ക്ക്.
ഉം, പോട്ടെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ,
അങ്ങോട്ട്, അങ്ങോട്ട്.
നേരെ പോട്ടെ, നേരെ പോട്ടെ. ഉം. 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 ആന കള്ളിയാ, ആന കള്ളിയാ.
വല്യച്ഛനെ കണ്ടാ പഠിച്ചേ.
ആ, കറക്റ്റ്.
ആ, കേശു കേശു കറക്റ്റ്.
കറക്റ്റ് അവിടെ ഇട്ടാ, കറക്റ്റ് അവിടെ ഇട്ടാ, കറക്റ്റ് അവിടെ, കറക്റ്റാ.
ഓ, ഭയങ്കര കറക്റ്റാ. ആ ആനച്ചോ?
കറക്റ്റ് അവിടെ, കറക്റ്റ് കറക്റ്റ്.
ഓ ഇപ്പൊ ഒച്ചൂടെ കറക്റ്റാ.
അവിടെ അവിടെ തന്നെയാ നടുക്കാ. കറക്റ്റാ കറക്റ്റാ.
ആ പോരെ.
നല്ല കൊട്ട.
എവിടെയായിരുന്നു?
ഇവിടെ ഇവിടെ ആര് പറഞ്ഞു ഞാനാ ഒന്നാം സമ്മാനം. ആ കേശു
ഇനി നേരെ വയ്ക്കും.
അവിടെ വരെ കൊണ്ടുവിടാ.
നേരെ നടന്നോ. ഇങ്ങോട്ട് നേരെ വിടും.
കറക്കിയായിരുന്നോ? കറക്കിയോ?
ഓ കറക്കൊന്നും കാര്യമില്ല. എന്താ കറക്കുന്ന എന്ത്?
ആ നേരെ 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 വെക്കോ വെക്കോ വെക്കോ.
പോട്ടെ, മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ, നേരെ പൊക്കോ പൊക്കോ പൊക്കോ.
അവിടെ കല്ലുണ്ട്.
ഇച്ചിരി മുമ്പോട്ട്.
നടന്നോ? ചാ, അവിടെ അവിടെ ഇച്ചിരി കൂടെ നടന്നോ നടന്നോ നട.
ആ കറക്റ്റ് കറക്റ്റ്. ഓ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഈ സുന്ദരിയുടെ സ്ഥാനം മാറ്റണം.
മതി മതി, ഇത്ര മതി. ആ കറക്റ്റ് അവിടെ കറക്റ്റ് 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 അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ.
അടിപൊളി അടിപൊളി അടിപൊളി.
കറക്റ്റാ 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 അവിടെ തന്നെ. പറഞ്ഞില്ല കറക്റ്റാണ്.
ഇതല്ലേ ഇച്ചിരി ആക്യുറേറ്റ് ആണോ? അത് കണ്ണിനെടുക്കാം.
അത് ചതുരത്തിനകത്ത് വന്നില്ല.
ആ ഇതിനകത്താ. ആ
എൻ്റെ ഫോണോ? ഇല്ല കാണത്തില്ല. അടികൂടെ അല്ല കാണത്തില്ല. കാണാമോ? ഇല്ല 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 കാണത്തില്ല.
ആ,
നേരെ പോയിക്കോ,
എടാ അടിക്കാതെ കേശു, എടാ അടിക്കാതെ കേശു, നിന്റെ അച്ഛനെ അടിക്കുന്നേ.
നേരെ പോയി. ആ ആ ആ ഇച്ചിരി വെള്ളോട്ട് ഇച്ചിരി അകത്തോട്ട്.
കുഴപ്പമില്ല, രണ്ടാം സ്ഥാനം നിനക്ക് കിട്ടും.
ഇത് അഴിച്ചടാ.
ഓ എത്ര ഇത്ര എന്തിനാ മേടിച്ചേ?
ഒന്ന് ഞാനിവിടെ ഒന്ന്, നീ രണ്ട്.
വേണ്ട ഇത് ഇത്ര
ആ കേശുവിന് ദൂരെ കൊടുക്ക.
തിരുത്തിയേ
ഇപ്രാവശ്യം പോയാ പോയി.
പോയി.
ഈ ഇഞ്ചിൻ ചാണകമൊക്കെ നോക്കാതെ പൊട്ടുകൂടെ.
ആ
ആ കറക്റ്റ് കറക്റ്റ് അവിടെ.
കറക്റ്റ് കറക്റ്റ്
ആ ആ കറക്റ്റ് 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 ശരിയാടാ.
കറക്റ്റ്.
ആ കറക്റ്റ് കറക്റ്റ് അവിടെ.
ഏ, വളരെ കറക്റ്റാ, വളരെ.
ആ കറക്റ്റ്.
ആ കറക്റ്റ് അവിടെ ഉണ്ട്. ആദ്യം ഇവിടെ ആയിട്ടാ, പിന്നെ ഇവിടെ ആയിട്ടെ. ആദ്യം ഇവിടെ ആയിരുന്നു കറക്റ്റ്.
അന്നേരം ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് ബിനു, തേർഡ് നീ.
ഞാനുണ്ട്. ഇനി എനിക്ക് ഒരെണ്ണം കൂടെ വേണം.
അത് പറ്റത്തില്ല.
അതെന്തോ കേസിലുണ്ടോ?
നിന്റെ ഒരെണ്ണം കഴിഞ്ഞു. കേശുവിന്റെ.
കൈ.